ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ ഈ പരിപാടി ഞങ്ങൾ അവസാനിപ്പിക്കും. അത് നിങ്ങളുടെ കയ്യിലൊന്നുമില്ലേ സാധനം? അതായത് വിഴിഞ്ഞം പദ്ധതി ഇവിടെ അവസാനിപ്പിക്കും. വിമോചന സമരത്തിൻ്റെ തുടർച്ചയായിട്ട് വരാൻ പോവുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് അതിക്രമം, പോലീസ് വെടിവെപ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനം, വിഴിഞ്ഞം പദ്ധതിയെ ഒരു ഇഞ്ച് മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞത് കോൺഗ്രസ് ആണ്, എന്ന് പറഞ്ഞത് BJP ആണ്, എന്ന് പറഞ്ഞത് UDF ആണ്, എന്ന് പറഞ്ഞത് സംഘപരിവാർ വിഭാഗമാണ്. അത്രയും കാര്യം നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ കാണിക്കരുത്.
ഈ പ്രതിപക്ഷ
നിങ്ങൾ അതാ ഞാൻ പറഞ്ഞത്, വേറെ ഒന്നും അധികം വിശദീകരിക്കണ്ട, നിങ്ങളത് കാണിക്കൂ. അതായത് ഇടക്കാലത്ത് ഈ പ്രവർത്തനം മുഴുവൻ നിർത്തിവെച്ച് ഈ പരിപാടി മുഴുവൻ വേണ്ടെന്ന് വെക്കണം, വിഴിഞ്ഞം പദ്ധതി വേണ്ട എന്ന് UDFും BJPയും ഓരോരുത്തരും അവിടെ പോയിട്ട് കലാപം ഉണ്ടാക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്ത് കലാപത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പോലീസുകാർക്ക് പരിക്കേറ്റ് ആ രീതിയിലുള്ള സംഭവങ്ങൾ നടത്തിയിട്ടുള്ള UDFിൻ്റെയും BJPയുടെയും കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റ് നാല് ധൈര്യം ഉണ്ടെങ്കിൽ, നട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ പ്രസിദ്ധീകരിക്കും.
അല്ല, അത് കൊടുക്കണം.
നിങ്ങൾ അത് പ്രസിദ്ധീകരിക്കുമോ?
അല്ല, കൊടുക്കാൻ കഴിയില്ല.
അത് പ്രസിദ്ധീകരിക്കുമോ?
അല്ല, അത് കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും.
ആ കൊടുക്കും, ഉറപ്പായി കൊടുക്കുമല്ലോ.
അങ്ങനെ നിങ്ങൾ കൊടുക്കണല്ലോ, ഉറപ്പായിട്ട് കൊടുക്കും.
ആ എന്നാൽ ഉറപ്പായി കൊടുക്കുക.
മറ്റേ ഇതില്
അത് കഴിഞ്ഞതിന് ശേഷം അതിന് ശേഷം ഞാൻ മറുപടി പറയാം.
പ്രതിപക്ഷ നേതാവിനെ അപമാനിച്ചു എന്ന് വിളിച്ചത്
പ്രതിപക്ഷ നേതാവിനൊന്നും അപമാനിച്ചിട്ടൊന്നുമില്ല. പ്രതിപക്ഷ നേതാവിനെല്ലാം ശരിക്കും വിളിക്കുക ചെയ്ത്. പിന്നെ ഇതെല്ലാം ലിസ്റ്റിൽ നിന്ന് പറഞ്ഞില്ലേ, പത്രത്തിലും പറഞ്ഞല്ലോ, വാസവൻ തന്നെ പറഞ്ഞല്ലോ, ലിസ്റ്റെല്ലാം കേന്ദ്ര മന്ത്രിയുടെ ഓഫീസിലാണ് കൊടുത്തത്. അവരാണ് തീരുമാനിച്ചത് ആളെ. അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവർ വരുന്നത്. എന്താ ഞങ്ങളാരും വരാത്തത്? കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിനിധിയാണല്ലോ, ഒരു പ്രതിനിധി ഒരാളല്ലേ ഞാൻ. എന്താ എന്നെ ക്ഷണിക്കാത്തത്? എന്താ എന്നെ സ്റ്റേജ് മേലെ ഇരുത്താത്തത്? എന്താ ചന്ദ്രശേഖരനെ മാത്രം ഇരുത്താൻ കാരണം?
അതിലെ സർക്കാരിനെ
അപ്പോൾ അതാ ഇപ്പം ഞാൻ പറഞ്ഞത്, സർക്കാരിന് ഉത്തരവാദിത്വം ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. കേന്ദ്ര ഗവൺമെൻറ്റാണ് അവസാനമായി തീരുമാനിക്കുന്നത്, പിന്നെ പ്രധാനമന്ത്രിയുടെ പരിപാടി ആയതുകൊണ്ട്.
ഈ
അല്ലാണ്ട് നിങ്ങൾ സ്വാധീനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്, ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് CPIM ആണ്, CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് ഞാൻ. എന്നെ ക്ഷണിച്ചിട്ടല്ലോ, ഞാൻ MLA കൂടിയാണ്.
തലേ ദിവസം
എന്നിട്ട് അപ്പോൾ അമ്മാതിരി വർത്തമാനത്തിനൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞല്ലോ ഞങ്ങളാണിത് മുഴുവൻ എന്തെങ്കിലും ചെയ്തോ? ആർക്കാ അറിയാത്തത്? വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ അതിൻ്റെ ഭാഗമായിട്ട് തരേണ്ടുന്ന ഒരു ഫണ്ട് ഉണ്ടായിരുന്നു. ഏത് പ്രൊജക്റ്റിൻ്റെയും ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കേണ്ടുന്ന വൈബിലിറ്റി ക്യാമ്പ്, അല്ല വൈബിലിറ്റി ഫണ്ട്, ആ ഫണ്ട് കൊടുത്തോ? ആ ഫണ്ട് പോലും കൊടുത്തില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഫണ്ട് വരണമെങ്കിൽ അത് കടായിട്ടാണ് തരിക, അത് തിരിച്ചു തരണം, മാത്രമല്ല ലാഭവിഹിതവും തരണം എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവർ. പിന്നെ അവരെന്തടിസ്ഥാനത്തിലാണ് ഞങ്ങളെ പദ്ധതിയാണ് എന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യമില്ല, വെറുതെ പറയുകയാണ്. ഇതെല്ലാം ജനങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. UDFകാരും ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അന്ന് വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനമൊന്നും ഞങ്ങൾ പിൻവലിച്ചിട്ടൊന്നുമില്ല. ഇത് ഒരു ഗവൺമെൻറ് പ്രോജക്റ്റായി കൊണ്ടുപോകാൻ സാധിക്കുന്നതായിരുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നായനാർ മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിലാണ് ഇത് ആലോചിച്ചത്. ഇതിൻ്റെ തുടർച്ചയായിട്ട് മുന്നോട്ടേക്ക് പോകാൻ നമുക്ക് സാധിക്കുമായിരുന്നു. അതിനെ തുരങ്കം വെച്ചത് വേണ്ട, അദാനിക്ക് നൽകണം എന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലാണ്.
പൊതുവിതരണ സംവിധാനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും എല്ലാം പൂർണ്ണമായിട്ട് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ യഥാർത്ഥത്തിൽ കൊച്ചി എയർപോർട്ട് പോലെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതായിരുന്നു ഇത്. അത് അദാനിക്ക് കൊടുക്കേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അന്നേ ഞങ്ങൾ ശക്തിയായി പറഞ്ഞാൽ അന്ന് ആ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരിപാടി മുന്നോട്ടേക്ക് പോയ പശ്ചാത്തലത്തിൽ കോൺഗ്രസ്സുകാരും BJPക്കാരും പറഞ്ഞ ഈ പദ്ധതി ഇനി നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അത് ക്രിയാത്മകമായ നിലപാടാണ് ഞങ്ങളെ. അതിൻ്റെ ഭാഗമായിട്ടാണ് പദ്ധതി നടന്നത്. അതുകൊണ്ടാണ് നല്ല നിശ്ചയദാർഢ്യത്തോടുകൂടിയ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ചേർന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ പദ്ധതി നടപ്പിലാക്കാനും നാളെ ഉദ്ഘാടനം ചെയ്യാനും സാധിച്ചത്.
പക്ഷെ
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രെഡിറ്റ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെയാണ്.
വി.ഡി. സതീശൻ പറയുന്നത് ഉമ്മൻചാണ്ടി എല്ലാം കൗണ്ട് ഡൗൺ പ്രകാരം ചെയ്തു, പക്ഷെ ഇടതുപക്ഷം എതിർത്തത് കൊണ്ടാണ് അത് വൈകിയത് എന്നാണ്.
ഒന്നുമല്ല, ഒരു ദിവസത്തെ പോലും വൈകലുണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചില്ല. ഒരു ദിവസം പോലും വൈകാൻ ഞങ്ങൾ ശ്രമിച്ചില്ല. UDF ആണ് എല്ലാ പരിപാടിയും നടപ്പിലാക്കാൻ പറ്റില്ല, ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചത് പ്രതിപക്ഷമാണ്, കേരളത്തിലെ പ്രതിപക്ഷം. അത് ലോകത്ത് ഒരു പ്രതിപക്ഷം അങ്ങനെയില്ല. ഇവിടുത്തെ പ്രതിപക്ഷം അജണ്ട വെച്ച് തീരുമാനിച്ചിരിക്കുകയാണ് കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന്. അങ്ങനെ തീരുമാനിച്ച ഒരു പ്രതിപക്ഷം ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങളെല്ലാം പത്രപ്രവർത്തകരല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെ ഒരു പ്രതിപക്ഷം ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ഏത് പ്രതിപക്ഷമാണ് ലോകത്തുള്ളത്?
അല്ല, പ്രതിപക്ഷം.
അപ്പോൾ ജനാധിപത്യ സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറില്ലാതെ പരിപാടി നടന്നുകൊണ്ടിരിക്കും, കേരളം വികസിച്ചുകൊണ്ടിരിക്കും, കേരളം ലോകത്തിന് മാതൃകയായിക്കൊണ്ടിരിക്കും. അങ്ങനെ മാതൃകയായിരിക്കുന്ന ഓരോ സന്ദർഭത്തിലും വി.ഡി. സതീശനും കോൺഗ്രസ്സുകാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അപ്പൊ വി.ഡി. സതീശൻ നിർത്തിവെക്കുകയാണ് പരിപാടി.
അതിലൊരു തരത്തിലുള്ള ഉത്കണ്ഠയും ഞങ്ങൾക്കില്ല.
വി.ഡി. സതീശൻ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
വേണ്ട, പങ്കെടുക്കണ്ട, പങ്കെടുക്കുന്നവരെ പങ്കെടുക്കട്ടെ, ഞാൻ പങ്കെടുക്കുന്നുണ്ട്. എന്നെ മേലെയൊന്നും ഇല്ല, ക്ഷണിച്ചിട്ടില്ല.
അല്ല, വേദിയിൽ ക്ഷണിച്ചിട്ടുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞത്, ക്ഷണിച്ചിട്ടില്ല, ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പങ്കെടുക്കാൻ തീരും, നാളെ എന്തായാലും പങ്കെടുക്കും. എവിടെ പോയി ഇരിക്കാൻ ചാൻസ് കിട്ടിയാലും അവിടെ പോയി ഇരുന്നിട്ട് പങ്കെടുക്കും. കാരണം ഇത് കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഏറ്റവും പ്രധാനപ്പെട്ട അഭിമാനകരമായ പരിപാടിയാണ്. ആ പരിപാടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് പ്രാവർത്തികമാക്കിയിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതി കൂടിയാണ്. ആ പദ്ധതി ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖമായിട്ടാണ് മാറാൻ പോകുന്നത്. ആ മാറ്റത്തെ ഞങ്ങൾ പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഞങ്ങളെ ഉറച്ച നിലപാടില്ലായിരുന്നുവെങ്കിൽ ഈ പദ്ധതിയില്ല. BJPക്കാരനും കോൺഗ്രസ്സുകാരനും പോലീസിനെ പിടിക്കാൻ പോയപ്പോൾ, പോലീസിനെ ആക്രമിക്കാൻ പുറപ്പെട്ടപ്പോൾ അയ്യോ ഇനി ഇങ്ങനെയാണെങ്കിൽ സ്ഥിതി ഇത് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് അന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഈ വിഴിഞ്ഞം പദ്ധതിയില്ല. ഉണ്ടോ?
അല്ല, ഇത് 6000 കോടിയുടെ അഴിമതിയാണ് പ്രതിപക്ഷം പറയുന്ന ഒരു കാര്യം.
ആ ഇല്ല. അങ്ങനെ പിന്നെന്താ ഇല്ല അങ്ങനെ എന്ന് പറഞ്ഞാൽ അന്ന് നിർത്തിവെച്ചിരുന്നുവെങ്കിൽ അന്ന് പരിപാടിയില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നോട് തന്നെ സംസാരിപ്പിച്ച് ഞാൻ പറഞ്ഞു, പത്രക്കാരോട് തന്നെ പറഞ്ഞു, എല്ലാമായിട്ട് ചർച്ച ചെയ്യാം, എന്ത് കാര്യം വേണമെങ്കിലും ചർച്ച ചെയ്യാം, ഒറ്റ കാര്യം മാത്രം ചർച്ചയില്ലാണ്ട് തന്നെ നടപ്പിലാക്കണം. അതെന്താ? ഈ പദ്ധതി നടക്കണം എന്ന്.
ഈ വേടൻ
പദ്ധതി നടക്കണം എന്നുള്ള കാര്യമാണ് ഞങ്ങൾ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നടന്നത്.
ഈ
അല്ലാണ്ട് ഈ ഉമ്മൻചാണ്ടിൻ്റെയോ അതുപോലെ തന്നെ വി.ഡി. സതീശൻ്റെ ഷീറ്റിൻ്റെ മേലെ നടന്നതല്ല ഇത്.
ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് കൃത്യമായിട്ട് നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് കൊണ്ടുപോയതാണ്.
ഈ വേടന്റെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള നടപടി, ഇപ്പൊ കോടതി അതിന്റെ ഒരു ഉത്തരവിന്റെ പകർപ്പ് വന്നു. ഒരു പ്രഥമ ദൃഷ്ട്യാ ഒരു കേസില്ല, ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടില്ല, ഇതൊന്നും ഇല്ലാതെ എന്തിനായിരുന്നു ഇത്ര ധൃതി എന്നാണ്?
എന്തിനാണ് എടുത്തതെന്നുള്ളത് പരിശോധിക്കപ്പെടണം. അത് ഞങ്ങൾക്കതിൽ യാതൊരു തർക്കവുമില്ല. വേടനെ പോലെയുള്ള ഒരു പ്രശസ്തനായിട്ടുള്ള ഗായകൻ, ഒരു പ്രത്യേക രീതിയിൽ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ സ്വാധീനിച്ച ഒരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ കലാവാസനയെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരുമ്പോൾ അദ്ദേഹം തന്നെ പറയാറുണ്ട്, ഈ ലഹരിയും അതുപോലുള്ള കാര്യങ്ങളൊന്നും ശരിയല്ല കുട്ടികളെ, നല്ല അദ്ദേഹം തന്നെ പറയാറുണ്ട്, പരിപാടിൻ്റെ ഭാഗമായിട്ട് തന്നെ പറയാറുണ്ട്. അപ്പോൾ ഇപ്പം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു എനിക്ക് തെറ്റുപറ്റി. അതാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ നിലപാട്.
ഈ വനംവകുപ്പിന്
ഗവൺമെൻറ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ ചെറിയ ഒരു അളവിൽ മാത്രമാണ്, 8-9 ആളുണ്ടായിരുന്നു എങ്കിൽ പോലും അത് തെറ്റായിരുന്നു. ആ തെറ്റിന് കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത് ശരി.
അങ്ങനെയാണെങ്കിൽ
അതിൻ്റെ അപ്പുറം കടന്നു വന്നാൽ നിലപാടുകളെ ഗൗരവപൂർവ്വം പരിശോധിക്കണം. ആ ചെറുപ്പക്കാരനെ തെറ്റിതിരുത്തി ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള ഒരു ഗായകൻ എന്ന രീതിയിൽ, ഒരു പ്രത്യേക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തും അദ്ദേഹത്തിൻ്റെ സംഗീതവും അദ്ദേഹം തന്നെ ആലപിക്കുന്നതും ഒക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. വലിയ രീതിയിൽ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിയുമായിട്ട് അദ്ദേഹത്തിന് മുമ്പോട്ടേക്ക് വരാൻ ഇനിയും സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. മാത്രമല്ല, അദ്ദേഹം തെറ്റിതിരുത്താനുള്ളൊരു വഴിയായി ഇതിനുപയോഗിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ പുലിൻ്റെ നഖവും മറ്റേ പല്ലുമെല്ലാം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹം തന്നെ പറയുണ്ടായി. എനിക്കൊരാൾ തന്നതാണ്, ഞാനിത് ഉപയോഗിച്ചു, ഉപയോഗിക്കുമ്പോൾ ഇത്രത്തോളം അപകടകരമാണ് എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇതുപോലെ വലിയ രീതിയിലുള്ള ഒരു കേസും കാര്യവും ഒക്കെ വേണ്ടതുണ്ടോ എന്ന് കോടതി പറയുന്നത് പോലെ തന്നെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ.
ആർക്കാ ഈ ധൃതി പറ്റിപ്പോയത്?
ഇപ്പോഴും കൃത്യമായിട്ട് തന്നെ വനംവകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൂർണ്ണമായിട്ടും ഈ വേടൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത് എന്ന് ഇപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ അത് അത് പരിശോധിക്കണം.
അല്ല, ഇത്
അതിപ്പോൾ ആരാ പരിശോധിക്കണം?
അല്ല, അതൊരു വലിയ അപമാനമല്ലേ ഒരാൾ?
അല്ല, അത് പരിശോധിക്കുക വേണ്ടത്. അപമാനം എന്തൊക്കെ വേണമെങ്കിൽ അത് ഉപയോഗിച്ചോ, ഏഷ്യാനെറ്റല്ലേ, എന്ത് പദം വേണമെങ്കിലും ഉപയോഗിക്കാം.
ഒരു
പക്ഷേ അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. കോടതി പ്രത്യേകിച്ച് ആ നിലപാട് സ്വീകരിക്കുന്നത്.
അപ്പൊ ആർക്കാ ഈ ധൃതി പറ്റിപ്പോയത്? ആർക്കാ?
ആ പരിശോധിക്കുന്നത് അത് ഞാൻ പറഞ്ഞ മലയാളമല്ലേ, അതല്ല പരിശോധിക്കട്ടെ, പരിശോധിച്ചോട്ടെ.
വനംവകുപ്പ്.
പക്ഷേ ആ നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ആ ഒരു ചെറുപ്പക്കാരനോട് കൊടുക്കേണ്ട നിലപാടല്ല. ആദ്യത്തെ ശരിയായിരുന്നു, കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, അതിന് കേസെടുത്തു, അതിന് ജാമ്യം കിട്ടി. അപ്പോഴാണ് ഈ മാല കാണുന്നത്. മാല കണ്ടതിന് ശേഷം തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ച നിലപാടാണ് യഥാർത്ഥത്തിൽ വിമർശനാത്മകമായ രീതിയിൽ കണ്ടത്. അത് വിമർശിക്കേണ്ടത് തന്നെയാണ്. അത് വിമർശിക്കുമ്പോൾ തന്നെ തെറ്റ് ശരിയല്ലാതെ നിലപാടുകളുണ്ടെങ്കിൽ അത് തിരുത്തുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ജനുവരിയിൽ RSS അനുകൂല ജയിൽ ഉദ്യോഗസ്ഥർ ഒരു യോഗം കുമരകത്ത് കൂടിയായിരുന്നു. അപ്പോൾ അതിൽ 16 ഉദ്യോഗസ്ഥരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, സ്ഥലം മാറ്റിയിട്ടുണ്ട്. സസ്പെൻഡ് അല്ല, സ്ഥലം മാറ്റിയിട്ടുണ്ട്.
അല്ല, അതെല്ലാം ഭരണപരമായ കാര്യങ്ങളാണല്ലോ.
അല്ല അല്ല, അത് ശരിയായ നടപടിയാണ്.
അത് ഞങ്ങൾക്ക് വേണ്ട കാര്യം.
സംഘപരിവാർ അനുകൂല ഉദ്യോഗസ്ഥർ കുമരകത്ത് യോഗം കൂടുകയാണ് ചെയ്തത്.
സംഘപരിവാർ എന്തും ചെയ്യും, കലാപം നടത്തും. മനസ്സിലായോ? സംഘപരിവാറിനെ നന്നായി പഠിച്ചു. ഏതാ പത്രം?
mediaone.
mediaone നന്നായി പഠിച്ചോ. സംഘപരിവാർ എന്തും ചെയ്യും കേട്ടാ. കലാപവും നടത്തും, കലാപത്തിന് നേതൃത്വം കൊടുക്കും.
അല്ല, ഈ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ.
അമ്മാതിരിയാണ് സംഘപരിവാർ. അങ്ങനെയാണ് അതാ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ സംഘപരിവാർ എന്ന് പറഞ്ഞാൽ അതെല്ലാം ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ചേരുന്നതാണ്. ആ ചേരുന്നവർ എന്തും ചെയ്യും എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അമ്മാതിരിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് ശരിയായ നിലപാട് സ്വീകരിച്ച് പോകണം. ഗവൺമെൻറ് ആ നിലപാടാണ് സ്വീകരിച്ചത്.
അപ്പൊ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ വേടന്റെ കാര്യത്തിൽ ആവശ്യമായ നടപടി
പരിശോധിക്കണം, ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. അതിനൊന്നും ഒരു സംശയം വേണ്ട.